ബിഗ് ബോസ് ഫൈനലാണ് എല്ലാവർക്കും ഫൈനലില് എല്ലാവർക്കും ഇപ്പൊ ഫൈനലിൽ വന്ന എല്ലാ കണ്ടച്ഛനത്തിനും ഹോർഗമായിട്ട് ആ ഒരു വീഴ്ചയിട്ടായാലും പ്രിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടച്ഛനൊരു വീഴ്ചയായിട്ടെ ഞാൻ വിഷയുന്നു പിന്നെന്താ ടൈബർ ബുഡിംഗ് ഒന്നും ഇല്ലാന്ന് എല്ലാവരും ഹാപ്പി ഉണ്ടായിട്ട് എല്ലാരും അർജുനാണെങ്കിലും ഋഷി ആണെങ്കിലും എല്ലാരും അഭിഷേകം ചെയ്യുന്നത് നല്ല ഗെയിമില്ല ഗെയിമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ

വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ആണ് അതൊക്കെ നല്ല അതിനകത്ത് ജാസ്മിൻ ഈ ഗബ്രി ഉണ്ട് പുറത്ത് വന്നിട്ട് കൊറേ വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ല അപ്പൊ അതൊക്കെ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ അങ്ങനെ ഈ ജാസ്മിൻ ഗബ്രി കോംബോന്റെ വിഷ്വൽസ് ഒക്കെ പുറത്ത് വരുന്നുണ്ടല്ലോ ഇരിക്കണം എന്നും കെട്ടിപ്പിടിക്കണമെന്നൊക്കെ അപ്പൊ അത് ജീവിതത്തിലേക്ക് ബാധിക്കുന്നുണ്ട് തോന്നുന്നുണ്ടോ അല്ല എന്നാലും നല്ല രീതിയിൽ സോഷ്യലി സൈബർ അറ്റാക്ക് നേരിട്ട ഒരു വ്യക്തി കൂടിയാണ് ഞാൻ ഒരുപാട് സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട് ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാലും എനിക്കറിയാം ഒരുപാട് പേര് സൈബർ അറ്റാക്ക് നേരെ ആവാൻ സാധ്യതയുണ്ട് അപ്പം എന്റെ അഭിപ്രായത്തില്തായ ഇഷ്ടങ്ങളും അവരുടേതായ കാര്യങ്ങളൊക്കെ ഉണ്ട് ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത് അല്ലെ അപ്പം നമ്മൾ കൂടുതലും മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെടാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത് അപ്പം ഒരുപാട് ഇങ്ങനെ നമ്മളെ ഓരോരുത്തരെ വേദനിപ്പിക്കാതിരിക്കുക കാരണം ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരുപാട് സൈബർ അറ്റാക്ക് കിട്ടിയ വ്യക്തിയാണ് ഞാൻ ഒരുപാട് കഞ്ഞിട്ടുണ്ട് വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എൻ്റെ ഫാമിലി പോലും ഒന്നും ചെയ്യാത്ത അവരെ പോയി കുറേ അനുഭവിച്ചിട്ടുണ്ട് അപ്പം ഇനി ഈ സീസൺ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന അവർക്ക് ഇങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞാൽ പ്രാർത്ഥിക്കാം സീരിയസ് ആയിട്ട് കാരണം അതത്ര ഈസി അല്ല അങ്ങനൊരു സമൂഹം കിട്ടിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ ഇറങ്ങി വരാമെന്നുള്ളത് പറയുന്നത് അത്ര വലിയ ഈസി ആയിട്ടുള്ള ഒരു കാര്യമില്ല ഈ വിജയികളെ ഒത്തുകഴിയോടെയാണ് വിജയിപ്പിക്കുന്ന ഒരു തോക്കമുണ്ട് എനിക്ക് സത്യത്തിൽ അതിനെ ഒരു ഐഡിയ ഇല്ല ഞാനൊക്കെ ഇപ്പൊ സീസണിലാണെങ്കിലും ഞാൻ വന്നു അവിടെ ഹഡ്രഡ് ഡേസിൽ നിന്നു അവിടെ എനിക്ക് വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കാരണം ഞാൻ ഞാനിവിടെ ഒരു ഇത് ഇറ്റ്സ് എ ഗെയിം ഷോ അതൊരു ഇതൊരു ഗെയിം ഷോ ആണ് അതിന് അതിൻ്റെതായ രീതിയിൽ എടുക്കാൻ നമ്മൾ വരിക നമ്മുടെ പാട്ട് ചെയ്യുക തിരിച്ചു വരാം അത്രയും ഞാൻ പലതും സത്യത്തിൽ കേട്ടിട്ടില്ല കുറെ കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ല പിന്നെ സ്പ്രിറ്റഡ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ അവിടെ കയറി കഴിഞ്ഞിട്ട് ഒരു തേർഡ് പേഴ്സൺ ആയിട്ട് എനിക്ക് വേറൊരു കോൺടാക്ട് ഓടേ ഉണ്ടായിട്ടില്ല നമ്മൾ ഇത്ര കണ്ടത്തേന് അവിടെ കേട്ടി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഹൺഡ്രഡ് ഡേസ് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു അപ്പം എന്റെ അഭിപ്രായത്തിൽ ഞാൻ എനിക്കും ഒരാളൊരു സ്ക്രിപ്റ്റ് തന്നിട്ടില്ല ഇത് പ്രകാരം ചെയ്യുന്നു പിന്നെ അവർക്ക് അവരുടേതായും വരുമ്പോഴും അവർക്ക് അവരുടേതായ രീതികളും കാര്യങ്ങളും അതിന്റേതായ ഒരു ഇത് ഉണ്ടായിട്ടുണ്ടാവാം എനിക്ക് ഇല്ലാത്തൊരു സമയത്തിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനൊരു ഇല്ലല്ലോ എനിക്ക് സത്യത്തിൽ അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല അതുകൊണ്ട് എനിക്ക് അതിനെ കുറിച്ച് പറഞ്ഞത് ആരാണെങ്കിലും എന്താ പറയാ നല്ലൊരു ഡിസേർവ് ചെയ്യുന്നതിനൊന്നും പിൻചായത് കാരണം ഞാളിനി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഡിസേർവിങ് അല്ലാത്തൊരാൾക്കാണ് ട്രോഫി കിട്ടിയെന്നുള്ളൊരു സംഭവം കേൾക്കുന്നതിനെ നല്ലത് ിഷ ജിഷ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഈ എന്തെങ്കിലും ബിഗ് ബോസിനകത്ത് കയറുന്നതിന് മുമ്പാണെങ്കിൽ ഈ ഇതെ കണ്ടസ്റ്റൻസുകളെല്ലാം മെൻറ്റലിസ്റ്റിനെ മെൻറ്റലിസ്റ്റിനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് കയറുന്നത് നിങ്ങളുടെ ഇതുവരെയുള്ള സ്റ്റോറികളും മറ്റും അയാളോട് പറഞ്ഞിട്ടാണ് കയറുന്നതെന്ന് മറ്റും ഒരു